നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi സൗദി അറേബ്യയിൽ എത്തിയ കൃത്യം സമയത്ത് തന്നെയാണ് ഇത് സംഭവിച്ചത്. മാത്രമല്ല, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഈ സമയത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു. ഈ രണ്ട് ടൈമിങ്ങും സുപ്രധാനമാണ്. സൗദി അറേബ്യ പാകിസ്ഥാനെ പിന്തുണയ്ക്കാതെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിന് അവർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പ്, അമേരിക്കയുടെ ഇന്ത്യക്കുള്ള പിന്തുണയുടെ മുന്നറിയിപ്പ്. കൃത്യം ഈ സമയം തെരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീകരാക്രമണത്തിന് ഇന്ത്യ കൊടുക്കാൻ പോകുന്ന ചുട്ട മറുപടിയിൽ ഈ രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയുമുണ്ടാവും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തല ഉയർത്തി നിൽക്കണമെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുത്തേ മതിയാവൂ. പാകിസ്ഥാന് അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പാകിസ്ഥാൻ പിന്തുണയുള്ള ലഷ്കർ ഇ തോയിബ ഇന്ത്യൻ മണ്ണിൽ ചോര വീഴ്ത്തിയപ്പോൾ ഇന്ത്യ ഉടനടി തിരിച്ചടിക്കും എന്ന് മനസ്സിലാക്കി അവർ പ്രതിരോധത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കാവുന്ന സന്ദർശനം വെട്ടിച്ചുരുക്കി മോദി സൗദി അറേബ്യയിൽ നിന്നും തിരിച്ചു പോന്നത് വെറുതെയല്ല. 4 പതിറ്റാണ്ടിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിൽ രാജകീയ സ്വീകരണം ഏറ്റുവാങ്ങി വ്യാപാര ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഭീകരാക്രമണം നടന്നത്. മിനിഞ്ഞാന്ന് രാത്രിയിൽ സൗദിയിലെത്തിയ മോദി 2 ദിവസത്തെ സന്ദർശനമായിരുന്നു പ്ലാനിട്ടിരുന്നത്. ഇന്ന് രാത്രിയിലായിരുന്നു സൗദിയിൽ നിന്നും മോദി മടങ്ങേണ്ടത്. എന്നാൽ ഒരു ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി സൗദി രാജാവിന്റെ കൊട്ടാരത്തിൽ ഏർപ്പെടുത്തിയിരുന്ന വിരുന്ന് പോലും വേണ്ടെന്ന് വെച്ച് മടങ്ങി. മടങ്ങുന്നതിന് മുൻപ് തിരിച്ചടി പ്രതീക്ഷിച്ചോ എന്ന് ട്വീറ്റ് ചെയ്തിട്ടാണ് പോന്നത്. ഇന്ന് വെളുപ്പിന് ഡൽഹിയിലെത്തിയ മോദി അടിയന്തരമായി സുരക്ഷാ ക്യാബിനറ്റ് വിളിച്ചിട്ടുണ്ട്. ആ ക്യാബിനറ്റിന് വേണ്ടി കാത്തു നിൽക്കാതെ ഇന്നലെ തന്നെ ആഭ്യന്തരമന്ത്രി amit shah ശ്രീനഗറിൽ പറന്നിറങ്ങിയിരുന്നു. ഭീകരാക്രമണ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ amit shah കശ്മീരിലേക്ക് പുറപ്പെടുകയായിരുന്നു. പുറപ്പെടുന്നതിന് മുൻപ് സൈനിക തലവന്മാരുമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി യോഗം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടാണ് amit shah പോകുന്നത്. ശ്രീനഗറിലെത്തിയ amit shah അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനകൾ നടത്തുന്നു. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന ആരും സുഖമായി ജീവിക്കാമെന്ന് കരുതേണ്ട എന്ന് amit shah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുപ്രധാനമായ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് മോദി തിരിച്ചു വന്നതും amit shah വിവരമറിഞ്ഞപ്പോൾ തന്നെ കശ്മീരിലേക്ക് പോയതും മാത്രമല്ല, ഏതാണ്ട് 10 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി അമേരിക്കയിലേക്ക് പോയ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും എത്രയും വേഗം തിരിച്ചെത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത അവൈലബിൾ ഫ്ലൈറ്റിന് മടങ്ങുമെന്നാണ് ധനകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഈ 20-ാം തീയതിയായിരുന്നു nirmala sitharaman അമേരിക്കയിലെത്തിയത്. 22 മുതൽ 25 വരെ IMFന്റെയും വേൾഡ് ബാങ്കിന്റെയും ആഗോള യോഗം നടക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന ലോകത്തെ നാനാഭാഗത്തു നിന്നുള്ള ധനമന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ച നേരത്തെ നിശ്ചയിച്ചതാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൗദിയുടെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും ഒക്കെ ധനമന്ത്രിമാരുമായുള്ള ചർച്ചകൾ നേരത്തെ നിശ്ചയിച്ചതാണ്. ആ ചർച്ചകളൊക്കെ വേണ്ടെന്ന് വെച്ച് സുപ്രധാനമായ IMF World Bank meeting ഉപേക്ഷിച്ചാണ് nirmala sitharaman മടങ്ങാൻ തീരുമാനിച്ചത്. മാത്രമല്ല, 26 മുതൽ 30 വരെ പെറുവിൽ ചരിത്രപ്രധാനമായ ഒരു സന്ദർശനത്തിനുള്ള ഒരുക്കമായിരുന്നു nirmala sitharaman. അതായത് അമേരിക്കയിൽ നിന്ന് നേരെ പെറുവിലേക്ക് പോയിട്ട് മടങ്ങാനായിരുന്നു പദ്ധതി. അതും വേണ്ടെന്ന് വെച്ചു. അത്രമാത്രം പ്രാധാന്യമാണ് ഈ ഭീകരാക്രമണത്തിന് ഭാരതം കൊടുക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് മോദി ഒരു ദിവസം കൂടി അവിടെ കാത്തു നിൽക്കാതെ രാജകൊട്ടാരത്തിൽ ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യ വേണ്ടെന്ന് വെച്ച് മടങ്ങിയത്, Nirmala Sitharamanോട് മടങ്ങിയെത്താൻ ആവശ്യപ്പെട്ടത്, amit shah ഒരു മണിക്കൂർ പോലും നഷ്ടപ്പെടുത്താതെ കശ്മീരിലേക്ക് പോയത്. അങ്ങനെ കൃത്യമായ നിലപാടിലേക്ക് ഇന്ത്യ മാറുകയാണ്. മാത്രമല്ല, സംഭവമുണ്ടായ ഉടൻ തന്നെ ഈ ഭീകരാക്രമണത്തെ അതിശക്തമായി അപലപിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വന്നു. ഇന്ത്യ വിരുദ്ധമായ ന്യൂയോർക്ക് ടൈംസിനെ പോലുള്ള പത്രങ്ങൾ ഇപ്പോഴും ഗൺമാൻ എന്നാണ് പറയുന്നത്, ഭീകരാക്രമണം എന്നല്ല. ആ ഗൺമാൻ്റെ ആക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞത്. എന്നാൽ ട്രംപ് പറഞ്ഞത് അങ്ങനെയല്ല, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്, കൊല്ലപ്പെട്ട ഓരോ മനുഷ്യരുടെയും വേദന ഞങ്ങളോട് കൂടിയാണ്, ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ യുദ്ധത്തിൽ ഞങ്ങൾ ഒപ്പം നിൽക്കും. ഇത് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പറഞ്ഞത്. പുടിനും ട്രംപും ഇന്നലെ തന്നെ മോദിയുമായി ഫോണിൽ സംസാരിച്ചു. ഇന്ത്യ എന്ത് നിലപാടെടുത്താലും ഒപ്പം നിൽക്കുമെന്നും പിന്തുണയ്ക്കുമെന്നും പുടിനും പറഞ്ഞു. സൗദി അറേബ്യ മുതൽ ഇസ്രായേൽ വരെയുള്ള ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തെത്തി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് തിരിച്ചടി ഉറപ്പാണ്. പാകിസ്ഥാന് നേരിട്ടൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും ഇന്ത്യക്കെതിരെയുള്ള ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നതും പരിശീലനം കൊടുക്കുന്നതും പാകിസ്ഥാൻ ആണ് എന്ന കാര്യത്തിൽ ഇന്ത്യക്കോ ലോകരാഷ്ട്രങ്ങൾക്കോ തർക്കമില്ല. പാക് സൈനിക മേധാവിയായ ജനറൽ അസീം മുനീർ കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിന്റെ സൂചന നൽകിയതിന് ഇന്ത്യ അപ്പോൾ തന്നെ തിരിച്ചടി നൽകിയിരുന്നു. കശ്മീർ സ്വന്തമാക്കുന്നതുവരെ വിശ്രമമില്ലെന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകുമെന്നുമായിരുന്നു ജനറൽ മുനീർ അന്ന് പറഞ്ഞത്. ആ പ്രകോപനത്തിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ ഈ ഭീകര സംഘടനയിലൂടെ പാകിസ്ഥാൻ നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് ഇന്ത്യക്ക് തർക്കമേയില്ല. തിരിച്ചടി ഏതു നിമിഷവും എന്നതിൻ്റെ സൂചനയാണ് തൽക്കാലം പാകിസ്ഥാനെക്കുറിച്ച് ഒന്നും പറയാത്തത്. ഈ ഭീകരാക്രമണത്തിന് കളമൊരുങ്ങിയത് എങ്ങനെയെന്ന് വിശദമായ പഠനം നടത്തിയതിനു ശേഷം മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ തന്നെ ഒരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ ഒരുക്കി ഇന്ത്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഏത് പ്രതിരോധത്തെയും മറികടന്നുകൊണ്ട് പാക് മണ്ണിൽ ആക്രമണം നടത്താനുള്ള കരുത്തുണ്ട് ഇന്ത്യക്കെന്ന് തെളിയിക്കുകയാണ്. പാക് അധിനിവേശ കശ്മീരിലല്ല, അതിനപ്പുറത്തേക്ക് ബാലാക്കോട്ട് പോലെയുള്ള പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിൽ പാക് പിന്തുണയോടെ ഭീകരർ നടത്തുന്ന പരിശീലന ക്യാമ്പുകൾ തകർക്കാനുള്ള ശേഷിയുണ്ടെന്ന് ഇന്ത്യ പണ്ടേ തെളിയിച്ചതാണ്. 2016-ലും 19-ലും കശ്മീരിൽ ഭീകരാക്രമണമുണ്ടായപ്പോൾ ഇന്ത്യ ചുട്ട മറുപടി കൊടുത്തതാണ്. ഉറിയിലെ ഭീകരാക്രമണത്തിൽ 19 സൈനികർ കൊല്ലപ്പെട്ടതും പുൽവാമയിൽ 40 CRPF ഭടന്മാർ കൊല്ലപ്പെട്ടതിനും പാകിസ്ഥാൻ കൃത്യമായി വില നൽകിയതാണ്. പുൽവാമ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ജെയ്ഷെ മുഹമ്മദിന്റെ 300ഓളം തീവ്രവാദികളെ ചുട്ടു ചാമ്പലാക്കിയതിന്റെ ഓർമ്മ പാകിസ്ഥാന് നഷ്ടപ്പെട്ടെങ്കിലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്, പാക് ഭീകര സംഘടനകളെ കാത്തിരിക്കുന്നത് സർജിക്കൽ സ്ട്രൈക്ക് ആവില്ല, അതിനേക്കാൾ കടുത്ത ആക്രമണമായിരിക്കുമെന്ന് തീർച്ച. ഇന്ത്യയുടെ മണ്ണിലെ ഭീകരവാദത്തിന്റെ അടിവേരിളക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ് മോദിയും അമിത്ഷായും ഭാരതവും. ഭാരത ജനത ഒറ്റക്കെട്ടായി അവരെ പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ ഇന്ത്യ വെറുതെ വിട്ടിട്ടും അവർ പാഠം പഠിക്കാതെ ഈ രാജ്യത്തെ ചൊറിയാനിറങ്ങിയാൽ, ഈ രാജ്യത്തിന് ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാനിറങ്ങിയാൽ ചുട്ട മറുപടി കൊടുത്തേ മതിയാവൂ. അതുണ്ടാവുമെന്ന് തീർച്ച. തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. കാരണം ഇത് പഴയ ഇന്ത്യയല്ല.